വലപ്പാട് പഞ്ചായത്ത് പത്തൊമ്പതാം വാർഡ് അഞ്ചങ്ങാടിയിൽ സ്ഥാപിച്ച വാട്ടർ കിയോസ്കിന്റെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ ഷിഹാബ്, ഇ പി അജയ് ഘോഷ്, പഞ്ചായത്ത് സെക്രട്ടറി ഷിനിൽ, നാലാം വാർഡ് മെമ്പർ അജയ് ഘോഷ്, വാർഡ് വികസന സമിതി അംഗങ്ങളായ രാജിഷ ശിവജി, സുരേന്ദ്രൻ എന്നിവർ സംസാരിച്ചു. കിയോസ്ക് സ്ഥാപിക്കാൻ സ്ഥലം അനുവദിച്ച പുഴങ്കരയിലത്ത് കുഞ്ഞുമുഹമ്മദിനെ ചടങ്ങിൽ പ്രസിഡന്റ് പൊന്നാടയണിയിച്ച് ആദരിച്ചു.
നമ്മളൊരു വാട്ടർ കിയോസ്ക് പൊതുസ്ഥലത്തല്ലാതെ വെക്കുമ്പോൾ, പഞ്ചായത്തിൻ്റെ ഇപ്പോൾ സ്ഥലത്ത് വെക്കുന്നതിന് വേണ്ടി നമ്മൾക്ക് ആരുടെയും സമ്മതം ആവശ്യമില്ല. പക്ഷേ ഇത്തരത്തിലുള്ളൊരു കാര്യത്തിന് വെക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആളുകളുടെ സ്ഥലം വിട്ടുതരാമെന്ന് പറയുമ്പോൾ തന്നെ അതിന് പിന്നോട്ടായി, ആ പദ്ധതി തന്നെ ഇല്ലാതായി പോകുന്ന അവസ്ഥയാണ്. പക്ഷേ അങ്ങനെ ഒരു അവസ്ഥയിലേക്കൂടെ വരെ നമ്മളുടെ അഞ്ചങ്ങാടിയിലത്തെ ഈ ഒരു വാട്ടർ കിയോസ്ക് ആദ്യഘട്ടത്തിൽ വന്നു. നമ്മൾ ആദ്യം വെക്കാൻ ഉദ്ദേശിച്ചത് നമ്മൾ അഞ്ചങ്ങാടിയിലാണ്, എല്ലാവർക്കും അറിയാം. അങ്ങനെയാണ് നമ്മളെല്ലാ സജ്ജീകരണങ്ങളോടുകൂടി തണുത്ത വെള്ളം എന്നൊരു ആശയം വരെ നമ്മൾ ഉപേക്ഷിച്ചു. ശുദ്ധീകരി നമ്മൾ ശുദ്ധീകരിച്ച വെള്ളം നമ്മൾക്കതാണ് അത്യാവശ്യം. നമ്മൾ കാരണം നമുക്കിവിടെ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം ലഭ്യമാകാത്തൊരവസ്ഥയാണ് ഒരുപാട് വർഷങ്ങളായി. ഏകദേശം നാല് വർഷത്തിന് മേലെയായി നമ്മൾക്കിവിടെ വാട്ടർ അതോറിറ്റിയുടെ വെള്ളം സ്ഥിരമായ രീതിയിൽ കിട്ടാതെ വരുന്നത്.